ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് രാവിലെ കാശി വിടാനുള്ള ഒരുക്കങ്ങൾ കാണാം. എല്ലാ ദിവസവും ചോറും കറികളുമാണ് അവന് ലഞ്ചായിട്ട് കൊടുത്തു വിടാറുള്ളത്. അപ്പം ഇപ്പോൾ രണ്ട് ദിവസം കൊണ്ട് പറയുന്നു, എനിക്ക് ഉച്ചയ്ക്ക് കൊടുത്തു വിടുന്ന ചോറും എല്ലാം കഴിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ട് തന്നെ മിസ്സ് വഴക്ക് പറയുന്നു, ഞാനതുകൊണ്ട് കരച്ചിലാണ് ഉച്ചയ്ക്ക്, അതുകൊണ്ട് എനിക്കിനി കാപ്പി എന്തെങ്കിലും തന്നു വിട്ടാൽ മതി, പാൻ കേക്കോ ചപ്പാത്തിയോ എന്തെങ്കിലും മതി അമ്മേ, എനിക്ക് ചോറ് തന്നു വിടല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അതുകൊണ്ട് എല്ലാ ദിവസവും ഒന്നും ഞാൻ കാപ്പി അങ്ങനെ കൊടുത്തു വിടാറില്ല. അപ്പോൾ ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് ഇന്ന് ചപ്പാത്തി മുട്ടക്കറിയാക്കാമെന്ന് കരുതി. അപ്പോൾ അതിനെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്തൊരു സ്മൈലിയൊക്കെ ആക്കിയാൽ ഒരു ഇൻട്രസ്റ്റോടെ കഴിക്കുമെന്നാണ് എൻ്റെ ഒരു ഊഹം. അതുകൊണ്ടാണ് രാവിലെ മെനക്കെട്ടിരുന്ന് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുത്തു വിടുന്നത്. അപ്പം മുട്ടക്കറി ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ ഉള്ളി, ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ വഴറ്റിയിട്ട് അതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം ഇട്ട് മൂപ്പിച്ച് പിന്നെ ഇച്ചിരി വെള്ളവും കൂടി ഒഴിച്ച് വേവിച്ച് അതിനകത്തോട്ട് കുറച്ച് ഇത് ഗരം മസാല ഇട്ട് അത് തിളച്ചതിന് ശേഷം അതിനകത്തോട്ട് മുട്ടയിട്ട് കുറച്ച് നേരം വേവാനായിട്ട് നമ്മൾ അടച്ചു വെച്ചു. എല്ലാവർക്കും മുട്ടക്കറി ഉണ്ടാക്കാൻ അറിയാം, എങ്കിലും ഞാനങ്ങ് പറഞ്ഞതാണ്. പിന്നെ നമുക്ക് കാപ്പിയിടാം. അമ്മച്ചിക്ക് വേണ്ടിയിട്ടുള്ള കാപ്പി ഇട്ടു. പിന്നെ എല്ലാവർക്കും ചായ, കോഫി, ബൂസ്റ്റ് എല്ലാം ഉണ്ടാക്കി. കാശിയെ ഏട്ടനെയും വിളിച്ചിട്ടുണ്ട്. ഏഴുമണി ആയപ്പോഴത്തേക്കും ഇറങ്ങി വരാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ എൻ്റെ ജോലികളെല്ലാം ഏകദേശം ഒതുങ്ങിയതിന് ശേഷമേ ഞാൻ അവനെ വിളിക്കാറുള്ളൂ. അവൻ ഇറങ്ങി വരുന്നതിൻ്റെ കൂട്ടത്തിൽ ശ്രീമോനും ഉണരും. അപ്പോൾ പിന്നെ അതെനിക്ക് പാടാവും. അതുകൊണ്ട് തന്നെ എല്ലാ ദിവസവും ഞാൻ എൻ്റെ ജോലി ഒതുക്കി ഏഴ് മണിയാവുമ്പോഴത്തേക്ക് അവരെ വിളിക്കും. ഒരു മണിക്കൂറേ ഉള്ളൂ. എട്ട് പത്താവുമ്പോൾ സ്കൂൾ വാൻ വരും. ആ ഒരു സ ഒരു മണിക്കൂർ സമയം കൊണ്ട് കാശി എല്ലാ കാര്യങ്ങളും ചെയ്ത് റെഡിയാവണം. അവന് പല്ല് തേക്കണം, ചായ കുടിക്കണം, ഫുഡ് കഴിക്കണം, കുളിക്കണം, റെഡിയാവണം. അത് പിന്നെ ഒരു ടാസ്ക്കാണ്. ഏഴ് മണി വരെ ഞാൻ അടുക്കള ചെയ്യുന്ന പണികളൊന്നും ഒന്നുമല്ല. അതിന് ശേഷം അവനെ റെഡിയാക്കുന്നതാണ് എൻ്റെ ഏറ്റവും വലിയ പണി ഒരു ദിവസത്തെ. കാശി പല്ല് തേക്കുമ്പോഴത്തേക്കും ചൂടോടെ ഞാൻ ചപ്പാത്തി അങ്ങ് ചൂടാക്കി കൊടുക്കുകയാണ്. അങ്ങനെ പല്ല് തേപ്പെല്ലാം കഴിഞ്ഞിട്ട് അവൻ ചപ്പാത്തി മുട്ടക്കറിയും കൂടെ കൊടുത്തു. ഞാൻ ലഞ്ച് ബോക്സ് റെഡിയാക്കി. അത് ഞാൻ ടവലിൽ പൊതിഞ്ഞ് തന്നെ വെച്ച് കൊടുക്കും. അതാകുമ്പോൾ അവന് അതങ്ങ് അഴിച്ചെടുത്തങ്ങ് കഴിച്ചാൽ മതിയല്ലോ. അല്ലെന്നുണ്ടെങ്കിൽ അത് വിരിക്കാനും എടുക്കാനും പോകണം. അതുകൊണ്ടെല്ലാം അവന് പറ്റുന്ന രീതിയിലെല്ലാം റെഡിയാക്കിയാണ് ഞാൻ കൊടുക്കുന്നത്. അപ്പോൾ സ്മൈലിയൊക്കെ കണ്ടപ്പോൾ നല്ല സന്തോഷമായിരുന്നു. അങ്ങനെ കഴിച്ചിട്ട് എന്നോട് പറയാം സൂപ്പറാന്നൊക്കെ പറഞ്ഞു. കഴിച്ച ഉടൻ തന്നെ കുളിയൊക്കെ കഴിഞ്ഞ് റെഡിയാവുകയാണ്. അപ്പം ഷൂവും സോക്സും അവൻ്റെ ടൈയും എല്ലാം ശ്രീമോൻ എടുത്തോണ്ട് നടക്കും. പിന്നെ ഓരോന്നും ചോദിക്കുന്നതനുസരിച്ച് അവൻ കൊണ്ടു തരത്തുള്ളൂ. എല്ലാ ദിവസത്തെയും പരിപാടി ഇത് തന്നെയാണ്.
ഗൈസ്, ഇന്ന് നമ്മൾ സ്കൂളിൽ പോകാൻ പോവാണ്.
ക്യാമറ കണ്ടതിൻ്റെ സന്തോഷത്തിൽ ഇൻട്രോ ഞാൻ പറയാമെന്നും പറഞ്ഞ് കുറേ ഡയലോഗ് അടിച്ചിട്ട് അവനങ്ങ് പോയി. പിന്നെ മോ പൗഡറും ഒക്കെ ഇട്ട് മുടിയൊക്കെ ചീവി സുന്ദരനാക്കി റെഡിയാക്കി നിർത്തി. അപ്പോൾ തന്നെ വേ സമയമായിട്ടുണ്ടായിരുന്നു. വാൻ ഹോൺ അടിച്ച് വരുന്ന കേട്ടപ്പോഴേ അച്ഛനും മോനും ചാടി ഇറങ്ങി. അങ്ങനെ കുട്ടികളെല്ലാ ദിവസവും ശ്രീമോൻ ടാറ്റ കൊടുത്തിട്ടാണ് പോകുന്നത്. അവർക്ക് അവരെ കാണാൻ ഭയങ്കര സന്തോഷമാണ്. അതിനുശേഷം പിന്നെ ശ്രീമോനെ കുളിപ്പിച്ച് റെഡിയാക്കി. പിന്നെ ഞാനും ഏട്ടനും ഫുഡ് കഴിക്കായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും നന്ദി.